നേരെ നോക്ക്, എല്ലാവരും ഫോണിൽ കൊണ്ടല്ലേ നോക്കാം. ചിഞ്ചു കരുന്നില്ല വേണ്ട, കരുന്നില്ല എടുക്കണമെങ്കിൽ ഞാൻ എടുത്തോളാം ചേച്ചി, നിനക്ക് വേണ്ട. ഇതൊക്കെ ഒരു അവസ്ഥയാണ്, പ്രത്യേകിച്ച് പെമ്മക്കളുള്ള അമ്മമാരുടെ അവസ്ഥ. Hello, welcome back to my YouTube channel. നമ്മൾ ഇന്ന് നമ്മുടെ ഒരു ഷോപ്പിംഗ് വ്ളോഗാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഷോപ്പിങ്ങിന് പോണത്. നമ്മൾ വ്ളോഗായിട്ട് എടുക്കുന്നത്, ഷോർട്സ് ആയിട്ടാണ് നമ്മൾ ഇടാറ് പതിവ്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചൊരു വ്ളോഗാക്കാം. Because ആ എൻ്റെ എല്ലാം കഴിഞ്ഞു, ഞാൻ റെഡിയാണ്. Because because എന്നിട്ടാ ആ ഞാൻ എന്തോ പറയാൻ വന്നു മറന്നു. ആ അപ്പോൾ എങ്ങനെയായിരിക്കും അവസ്ഥ എന്ന് അറിഞ്ഞൂടാ. കാരണം ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് പുറത്ത് ഒരു വ്ളോഗ് എടുക്കാൻ നോക്കുമ്പോൾ ഇത് നേരെ നമ്മുടെ കയ്യിൽ ഫോൺ പിടിക്കാൻ എനിക്ക് അറിഞ്ഞൂടാ എങ്ങനെയായിരിക്കും, ഒന്നും അറിഞ്ഞൂടാ. ഇത് അവസാനം വരെ കണ്ടാലേ മനസ്സിലാവുള്ളൂ ഈ ഒരു വ്ളോഗിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത്. ആ പിന്നെ ഇപ്പം എൻ്റെ മുഖം കാണുമ്പോൾ ഒരു നാച്ചുറൽ ബ്യൂട്ടി തോന്നിക്കുന്നില്ലേ, ഒരു പൊട്ട് മാത്രം. ഇതൊക്കെ ഒരു അവസ്ഥയാണ്, പ്രത്യേകിച്ച് പെമ്മക്കളുള്ള അമ്മമാരുടെ അവസ്ഥ. രണ്ടെണ്ണം നമ്മളെ കുടുംബത്തുണ്ട്. ഒരെണ്ണത്തിന് രണ്ട് വയസ്സും ഒരെണ്ണത്തിന് മൂന്ന് വയസ്സ് അത്രയൊക്കെ ആയിട്ടുള്ളൂ. പക്ഷെ നമ്മുടെ ലിപ്സ്റ്റിക്ക്, പൊട്ട്, ഐഷ അവൻ്റെ ഐഷാഡില്ല, ഐലൈനർ, ഈ വക സാധനങ്ങളൊന്നും കാണാനില്ല. രണ്ടെണ്ണം എടുത്തിട്ട് എവിടെയോ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഇപ്പൊ രണ്ട് വയസ്സും മൂന്ന് വയസ്സൊക്കെ ഉള്ളപ്പോൾ ഇവർക്ക് ഇങ്ങനെ ഈ നിലയ്ക്ക് ഒരു പത്ത് പതിനെട്ട് വയസ്സൊക്കെ ആകുമ്പോൾ ഒരു അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് കണ്ടറിയണം. ഇപ്പോഴേ അവർക്ക് പുറത്തേക്ക് പോകണമെങ്കിൽ പൊട്ട് വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെയാണ് പറയുന്നത്.
അയ്യോ, എന്റെ മുടിയൊന്നും കെട്ടില്ലല്ലോ.
നമ്മളതൊന്നും ഇട്ട് കൊടുക്കാറില്ല, പക്ഷെ അവർക്ക് അതൊക്കെ വേണം.
മുടി കെട്ടണുണ്ട് ഇതിന്റെ നീ.
മുടിയിര മുടിയിര കുഞ്ചീസ്
അയ്യോ, ആ
എവിടെയാ ലിപ്സ്റ്റിക്കൊക്കെ എന്തേ?
വായടക്കണേ.
അപ്പൊ അങ്ങനെ ബാഗ് എടുത്ത ആ അപ്പൊ നമുക്ക് പോയിട്ട് വരാം. കമോൺ അല്ല, കമോൺ ഇനി പറയരുതാണ് ഈ ചായ പറഞ്ഞേ.
ആനെ ഇതും വേണ്ട,
അതും വേണ്ട. എന്നാ പിന്നെ വേറെ പുതിയത് പറഞ്ഞിട്ട്
പോയിട്ട് വരാം.
നമുക്ക് പുതിയത് ഛേ അല്ല, അത് നമുക്കെന്ന് വെച്ചാൽ പോയിട്ട് വരാം. കുറച്ചധികം നേരം വെയിറ്റ് ചെയ്തിട്ട് നമ്മുടെ ഓട്ടോ അങ്ങനെ റെഡി വന്നിട്ടുണ്ട്. ചേച്ചിമോനും കുഞ്ഞിപ്പ കുഞ്ഞിപ്പേടല്ല മീലും നല്ല ഉറക്കമാണ്.
ഇത് വേണ്ട.
അത് കൊള്ളാലോ കളറ്, എനിക്കിഷ്ടമായി.
ആ, നല്ല കളറല്ലേ?
ഓ ഇത് നൈസാണ് കേട്ടോ. ആ
ഇത് വേണ്ട, പിള്ളേര് രണ്ടാളവിടെ ഇരിക്കി.
പിള്ളേരവിടെ ഇരുത്തി, അവിടെ ഇരുത്തി. ഇത് ഇത് ഓക്കെ ഓക്കെ ഇവിടം തൊട്ട് ഓക്കെ.
അതാണ് നമുക്ക് ഇഷ്ടപ്പെട്ടത്.
ആ, ഈ നാലെണ്ണം എനിക്ക് ഓക്കെയാണ്. ഇതിൽ നാലെണ്ണം നിങ്ങൾ എടുത്താൽ എനിക്ക് ഇഷ്ടപ്പെടും.
ഇത് വേണ്ട, ഇതിപ്പോ കൊറേ ആയി.
ഇത് വേണ്ട.
ആ ജെറിയുടെ കല്യാണത്തിന് ഈ ഒരു കളർ തന്നെയാണ് എടുത്തത്.
ഓ യെസ്, ശരിയാണ്. ആ, ഇത് മാറ്റിക്കാം, ഇത് മാറ്റിക്കാം. ഇനി ഈ മൂന്നെണ്ണം, ഈ മൂന്നെണ്ണത്തിൽ നോക്കിക്കാം.
അപ്പൊ ഇതൊന്നും നമ്മളെ നോക്കുമ്പോ പെടില്ല. ഈ കളറും ഏകദേശം അതൊക്കെ സെയിം തന്നെ, ചെറിയ വ്യത്യാസമുള്ളൂ.
ഇതാ ഇതാ കളറിന്
ഇഷ്ടായ
അമ്മയ്ക്കിപ്പോ അത് ഇഷ്ടമായി അല്ലേ?
പറയ്, നിനക്ക് ഇഷ്ടപ്പെട്ടില്ല?
കുഴപ്പമില്ല, നല്ലതാ.
ചേച്ചി ഇഷ്ടം എടുത്തോ?
അമ്മയ്ക്ക് ഇപ്പൊ ഇതിലേതാ ഇഷ്ടം? അമ്മയ്ക്ക് ഒരെണ്ണം സെലക്ട് ചെയ്യ്.
ആ, നമ്മ ഇത് എടുത്തോന്നാ.
അമ്മയ്ക്ക് അതാണോ ഇഷ്ടമായത്?
ഉണ്ടായ കരിനീലില്ലേ ചേച്ചിന്റെ?
ചിഞ്ചു കരിനില വേണ്ട. കരിനില എടുക്കണമെങ്കിൽ ഞാൻ എടുത്തോളാം ചേച്ചി, നിനക്ക് വേണ്ട. അലമാരി തുറന്ന കാണാതെ മുഴുവൻ കരിനീല.
കരിനീല മാത്രല്ല, നീല നീല കളറൊക്കെ സ്കൈ ബ്ലൂ ഉണ്ട് ചേച്ചിന്റെ.
കൊള്ളാലോ, അതമ്മ എടുത്തോ
സ്കൈ ബ്ലൂ ഉണ്ട് ചേച്ചി.
ഏത്?
ഈ കളറ്. അമ്മയ്ക്ക് ഏതാ ഇഷ്ടമായത്? അമ്മയ്ക്ക് അതാണോ ഇഷ്ടമായത്? അമ്മയ്ക്ക് അത് മതിയോ?
അമ്മ ഓൾറെഡി ഇപ്പൊ അമ്മയ്ക്ക് അങ്ങനത്തെ ഇങ്ങനത്തെ കളറുകളൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനത്തെ കളറൊന്നും ഇല്ലല്ലോ അല്ലേ?
അമ്മയുടെ മേത്ത് വെച്ചേക്ക്, നല്ല നന്നായിട്ടുണ്ടോ അത്?
ഏത് എടുത്തിട്ടുണ്ട്. കണ്ണാടി നോക്കോ.
നോട്ടെ നോട്ടെ,
സെയിം നെറ്റ് ഇതിന്റെ തന്നെയല്ലേ?
അത് കിട്ടണം.
അത് കിട്ടും.
സെയിം.
ഇതാ നെറ്റ്.
ഇതാണോ?
കണ്ണാടി നോക്ക് പോയിട്ട്.
ഇതാണോ?
ഏത് രണ്ട് കളർ കൊടുത്തോ? അമ്മയ്ക്ക് ഇഷ്ടമായ കളർ എടുക്കുന്ന. അമ്മയ്ക്ക് ഏതിടാൻ കംഫർട്ടബിൾ ആയിട്ടുള്ളത് ആണ്.
അമ്മയാണ് ഇടണേ, കംഫർട്ടബിൾ ഏതാ അത് എടുക്ക്. അപ്പൊ അതെടുത്തോ,
നിക്ക്, അത് ഇത് ഇതിന്റെ ഇത് നമ്മൾ നോക്കിയിട്ട് എടുക്കാം.
അത് കയ്യല്ല
കുഴപ്പമില്ല.
നന്നായിട്ട്.
കുഴപ്പമില്ലല്ലോ, ഭംഗിയില്ലേ ഉണ്ണിയെ? ഏ, നല്ല രസമുണ്ട് അല്ലേ?
ഇനി ആ നെറ്റ് ഒന്ന് കാണിക്കോ.
ആ, നല്ല ഭംഗിയുണ്ട് കാണാൻ. തയ്ച്ച് കഴിഞ്ഞിട്ട് ആര് ഇതല്ലേ?
ചേച്ചിയാ
വണ്ണം വെച്ചില്ലേ?
എന്നിട്ടാ മോനെ
വണ്ണം വെച്ചെന്നാണോ?
അത് രണ്ട് പറ്റാൻ്റെ ആണ്, അത് കുറഞ്ഞോളൂ സ്വാഭാവികം.
ഇതെടുക്കല്ലേ?
ആ ആ
ഇതൊന്ന്, ഇതൊന്ന്, ഇനി ഒരു കളറും കൂടി.
ചിഞ്ചു ഈ ഗ്രീൻ എടുക്ക്.
ഗ്രീൻ ഉണ്ടല്ലോടി അതിന്.
എനിക്ക് അലമാര തുറന്നപ്പോ ഗ്രീനും ബ്ലൂവും മാത്രമേ ഉള്ളൂ.
ഗ്രീനുകളാണ്.
നിന്റെ അലമാരത്തൊന്നും ഞാൻ കാണുന്നത് ഫുൾ ബ്ലൂ ആണ്.
പക്ഷെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇതാട്ടാ ഈ കളറ്.
അന്ന് അമ്മ അതെടുത്തോ.
അപ്പൊ ഇതൊക്കെ
അപ്പൊ ഗ്രേപ്പ് ഞാൻ എടുക്കാം ചേച്ചി, മറ്റേ കളർ എടുത്തോ.
ആ അപ്പൊ അങ്ങനെയാ.
അങ്ങനെ ഇതും ഇതും എനിക്ക് വെച്ച് നോക്കാറുന്നത്.
ആ
നോക്കി ചേച്ചി, ശരിക്കോ
സൂപ്പർ. കുഴപ്പമുണ്ടാവില്ലല്ലോ. സേ
കഴിക്കാൻ പാകാ.
അമ്മ മുമ്പിൽ നിന്ന് മാറിയില്ലെങ്കിൽ ഞാൻ എങ്ങനെയാ കാണും?
നല്ല വേണ്ടി കാണാൻ.
കൊള്ളാം,
നോക്കിയടി ചിന്നു, ചിന്നു നോക്കിയടി.
നൈസാടി.
ഇത് മതിയോ?
ഉം
മുന്നിന്ന് മാറുമോ ഒന്ന്?
<laughs>
ഇല്ല.
ഇല്ലേ?
ഒരു മിന്നല് പോലെ കള്ളു കുടിച്ചിട്ടുണ്ടോ? എടാ ആന്റിമാരോട് ബായ് പറഞ്ഞേ. അല്ലയോ ആന്റിമാരോട് ബായ് പറഞ്ഞേ.
നോക്കിയാൻ പറ്റില്ല.
ഒരു ബായ് പറഞ്ഞേ. എനിക്ക് അല്ലെങ്കിൽ
കുഞ്ഞി ആന്റിക്ക് ടാറ്റ പറഞ്ഞേ. ടാറ്റ. ചേച്ചി നോക്കട്ടെ, ചേച്ചി നോക്കട്ടെ.
കൂടി നോക്കി നോക്കിയാ, വേറെ നോക്കിയേ.
ഇതും അതും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല.
വ്യത്യാസം ഇല്ല ചേച്ചി. അമ്മ
തുണി ചേച്ചി പോവാം.
ലൈനിങ് തുണി
നമ്മളങ്ങനെ ഛേ വെള്ളി നമ്മളങ്ങനെ നമുക്ക് വേണ്ട തുണികളൊക്കെ എടുത്തു. ഇനി അത് തയ്ക്കാം. അപ്പോൾ ഇത് ഞാനൊരു ഷോപ്പിംഗ് വ്ലോഗ് എന്നാണ് ഞാൻ സ്റ്റാർട്ടിങ് പറഞ്ഞെങ്കിലും ഷോപ്പിംഗ് വ്ലോഗ് മാത്രമല്ല, ഞാനിത് സ്റ്റിച്ച് ചെയ്തിട്ട് ചിലപ്പോൾ ഇട്ട് കാണിക്കും, അതല്ലെങ്കിൽ ഷോർട്സിലായിരിക്കും ഞാൻ അതിട്ടിട്ടുള്ളത് കാണും. അപ്പോൾ നമ്മൾ ഇന്നലെ എല്ലാ സാധനവും വാങ്ങിച്ചു തന്നു, അന്ന് തന്നെ തയ്ക്കൽ നടക്കില്ല. അപ്പോൾ ഇന്നാണ് നമ്മുടെ തയ്ക്കൽ ദിവസം. അപ്പോൾ ടൈലർ എന്ന് പറയുന്നത് മാതാജിയാണ്. ഒരു പെണ്ണ് എഴുന്നേറ്റ് വരുന്ന സമയമാണ് കേൾക്കണത്, എട്ടര മണി.
ഇന്നലെ ഞങ്ങൾ ഷഷ്ടിക്ക് പോയി കറന്നു.
എന്ത് കുന്താന്നാണെങ്കിലും ഒരു പെൺകൊച്ച് എഴുന്നേക്കണ സമയമാണോ അതൊക്കെ?
ചേച്ചി ഇന്നലെ പത്തരയ്ക്ക് എഴുന്നേറ്റെ.
അത് ഞാൻ ലേറ്റായിട്ട് കിടന്നുണ്ട്.
അപ്പൊ ഞങ്ങൾക്ക് ലേറ്റ് വരുന്ന പറ്റിയല്ലേ?
അപ്പം അതാണ് നമ്മുടെ ഇന്നത്തെ ശേഷം. ഞാനപ്പോൾ രണ്ട് ദിവസത്തെ ഒരൊറ്റ വ്ളോഗായിട്ടാണ് ഇടുന്നത്. സ്റ്റിച്ചിങ്ങിൻ്റെ പരിപാടി കാണിച്ചു തരാം. ആദ്യം തന്നെ അമ്മ പരീക്ഷണ പരീക്ഷണാർത്ഥം എൻ്റെയാണ് ചെയ്യുന്നത്. ഇത് നന്നായില്ലെങ്കിൽ തള്ളാനെ ഞാൻ ഓട്ടിപ്പിക്കും. ചെയ്യമ്മ അമ്മ ചെയ്. സംഭവം നല്ലൊരു ടൈലറാണെങ്കിലും ഞാൻ പറഞ്ഞു കൊടുക്കണം, എന്നാലാണ് നല്ലൊരു ടൈലറാവുള്ളൂ. കരണ്ടും പോയി, ലൈറ്റും ഇല്ല. ഇതാണ് എൻ്റെ മോഡൽ, മോഡലല്ല അളവ് ഡ്രസ്സ്. ആ സെവൻ എടുത്തോ,
സെവൻ
അല്ലെങ്കിൽ സിക്സ് പോയിൻറ്റ് ഫൈവ് എടുത്തോ. നെറ്റ് ഭയങ്കര ഇതല്ലേ, സിക്സ് പോയിൻറ്റ് ഫൈവ് എടുത്തോ. പിള്ളേരെടുക്കുമ്പോൾ ഭയങ്കര ഷോ ആയിരിക്കും. അത്രയ്ക്ക് അങ്ങോട്ട് ഷോ വേണ്ട നമുക്ക്.
ഇതിൽ വേറെ പ്രശ്നം എന്താ വെച്ചാലേ, ഇങ്ങനെ ഒരു ചെടി പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഈ ചെടി പോലെ വന്നത് മുകളിലേക്ക് വരണം.
ഇങ്ങനെ കയറി വരണമെന്നോ? ഇങ്ങനെ വേർട്ടിക്കൽ, ആ ഇങ്ങനെ കയറി വരുമ്പോഴാണ് വണ്ണം കുറവ് തോന്നിക്കാം. അപ്പം അതിനനുസരിച്ച് വിട്ട് സൈഡിൽ ഈ കൈയുടെ ഈ ഭാഗം അതങ്ങനെ തന്നെ വെച്ചാൽ ആ ബാക്കി അമ്മ എങ്ങനെയൊക്കെ ചെയ്യും.
അതങ്ങനെ വെച്ചു. ഇതിങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഇക്കനയിലേക്കാണ് വരണത്.
പെട്ടെന്ന് കഴിയുമോ തേക്കിൽ?
കറണ്ട് ഉണ്ട് ആദ്യം തന്നെ.
കറണ്ട് വരുമല്ലോ.